ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇന്നിവിടെ ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 കിലോ കോഴിയുടെ ഇറച്ചിയായിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. അത് ഞാൻ നല്ലതുപോലെ കഴുകിങ്ങാണ്ട് വെള്ളം പോവാൻ വേണ്ടിയാണ്ട് വെച്ചിരുന്നു. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂണും മുളക് പൊടി 2 ടീസ്പൂണും 1 ടീസ്പൂണ് വലിയ ജീരകവും ഉപ്പും ചേർത്തുങ്ങാണ്ട് മസാല തേച്ച് വെച്ചിരിക്കുക കേട്ടോ. അത് കുഴച്ച് വെച്ചിരിക്കുക. ഇത് നമ്മൾ ഇനി പൊരിച്ചെടുക്കണം. ആദ്യം തന്നെ ഇത് പൊരിച്ചെടുക്കണം. അപ്പോൾ ആ വർക്ക് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാ കോഴിയും പൊരിച്ചെടുക്കണം.
2 കിലോ കോഴി, 2 കിലോ അരിയുള്ളതിൽ.
2 കിലോ കോഴി ഇറച്ചിക്കുള്ള ഇതാണ് കേട്ടോ മരുന്ന്, ബിരിയാണി മരുന്ന്. ഏല, പട്ട, പൂവ്, ജീരകം, തക്കോലം, ജാതിപത്രി, എല്ലാ മരുന്നും ഉണ്ട് കേട്ടോ. എല്ലാ മരുന്നും ഉണ്ട് ഇതിൽ. ഇതെല്ലാം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലതുപോലെ പൊടിക്കണം. അപ്പോൾ നമ്മൾ ഈ കോഴികളൊക്കെ കണ്ടോ, നല്ലതുപോലെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ബിരിയാണി വെക്കാനുള്ളതാണ്. നമ്മളൊറ്റ കോഴി ഉടയില്ല കേട്ടോ ഇങ്ങനെ പൊരിച്ചെടുത്താൽ. വേണ്ട, അതുപോലെ നല്ലതുപോലെ പൊരിച്ചെടുത്ത് നല്ല മുരിയൊന്നും വേണ്ട കേട്ടോ. ഒരു മുക്കാൽ ഭാഗം, ഏകദേശം ഒരു പകുതി ഭാഗം എന്തായാലും ആവണം. ഇത് നമ്മളാ ബിരിയാണിക്ക് പൊടിച്ച് വെച്ച മരുന്നാണ് കേട്ടോ. എല്ലാ മരുന്നുകളും എടുത്തിട്ടില്ല ഇനി, അതെല്ലാം പൊടിച്ച് വെച്ചതാണ്.
ഇതപ്പോൾ ഞാൻ ബിരിയാണിക്ക് വലിയുള്ളി, ക്യാരറ്റ്, തക്കാളി ഇതെല്ലാം അരിഞ്ഞ് വെച്ചതാണ്. ഇത് നമുക്ക് ബിരിയാണി മസാലയിൽ ചേർത്താനുള്ളതാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്ക്.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചത്. ഇത് നമ്മൾക്ക് ചോറിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി പൊരിച്ചെടുക്കാനുണ്ട്. ബിരിയാണിയിലേക്കില്ലേ മസാല, ബിരിയാണി മസാലയിലേക്കുള്ള ഉള്ളിയാണ് ഇട്ടത്. ഇത് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഇതിലേക്ക് നെയ്യും വെളിച്ചെണ്ണയൊക്കെ പാർന്ന് നമ്മളത് മസാല വാട്ടുകയാണ്. ഈ ഉള്ളിയൊക്കെ നല്ലോണം വാടാണ്ട്. 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് വലിയ ജീരകം, 2 ടീസ്പൂണ് കുരുമുളക്, 2 ടീസ്പൂണ് ബിരിയാണി മസാല, മല്ലിപ്പൊടി 2 ടീസ്പൂണ്. ഇതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളക് ചതച്ച് വെച്ചത് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് വാട്ടാണ്ട്.
അപ്പോൾ നമ്മൾ എടുത്തു വെച്ച മഞ്ഞപ്പൊടി, മല്ലി, ബിരിയാണി മസാല എല്ലാം നമ്മൾ ഇതിലിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എല്ലാം ചേർത്ത്.
കറിവേപ്പ്, മല്ലിച്ചപ്പ്, പുതിന ഇതെല്ലാം നമ്മൾ ഇതിൽ വഴറ്റുന്നുണ്ട് കേട്ടോ.
ഞാൻ വെള്ളം അരി തിളപ്പിച്ചൂറ്റാനുള്ള വെള്ളമാട്ടത്. ഇപ്പം നമ്മൾ അത്യാവശ്യം വെള്ളം വെക്കണം, അല്ലെങ്കിൽ കൊഴുപ്പുണ്ടാവും അരി. അപ്പോൾ നല്ല വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചൂറ്റണം. അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. ബിരിയാണിക്കുള്ള അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം നല്ലപോലെ തിളച്ചിട്ട് വേണം നമുക്ക് അതിലേക്ക് ഇടാൻ. നമ്മൾ ആ കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അരി ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ വേവാനുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണി ദമ്മിടാൻ പോവാണ്. നമ്മുടെ ബിരിയാണി കുടുക്കയിലേക്ക് 2 ടീസ്പൂണ് നല്ല മിൽമന്റെ നെയ്യിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ബിരിയാണി വാട്ടി വെച്ച എല്ലാ മസാലകളും കോഴിയൊക്കെ ചേർത്തിട്ട് നമ്മൾ പിന്നെ ചെറുനാരങ്ങ, ഒരു നല്ലൊരു നീരുള്ള ചെറുനാരങ്ങ ഒഴിക്കണം.
അപ്പോൾ നമ്മൾ ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ചുകൊണ്ട് പിന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാണ്ട് തൈര് ഒഴിക്കാണ്ട്, അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് വേണം നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ആ തൈര് ഒരു 2-3 കയ്യിൽ തൈര്, ഒരു 500 ഗ്രാമിന്റെ തൈര് ഇട്ട് പറഞ്ഞാൽ അതിൽ കാൽ ഭാഗം ഒഴിക്കണം കേട്ടോ. പിന്നെ പൊരിച്ച് വെച്ച കോഴി ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി നമ്മൾ എല്ലാ ചേരുവയും ഒരുമിച്ച് ചെയ്തുകൊണ്ട് ശരിയാക്കണം.
വർത്താനം പിന്നെ പറയാം, അല്ലെങ്കിൽ ശരിയാവും. പച്ചമുളക്.
അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും ഇട്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. എല്ലാ ചേരുവ ഉപ്പ് എല്ലാവരും പാകത്തിന് ഇടട്ടോ. നമ്മൾ പിന്നെ കോഴിയൊക്കെ പൊരിക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം മതി.
അപ്പോൾ നമ്മൾ വെള്ളം വാർത്ത് വെച്ച ചോറ് ബിരിയാണിക്കുള്ള റൈസ് നമ്മൾ ഇതിൽ കുക്കറിലേക്ക് ഇടുകയാണ്. ഞാൻ ഇലയും പിന്നെ വാഴയിലയും കഷ്ണമൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ചിലർ അങ്ങനെ വെക്കാറുണ്ട്. ഞാനിത് വെക്കാതിരുന്നത് എന്തെങ്കിലും വെള്ളമോ അതിൻ്റെ ടേസ്റ്റോ മണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ചോറിലേക്ക് പിടിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ചോറിടുക. എന്നിട്ടത് പിന്നെ എല്ലാം ഇങ്ങനെ ലെവലാക്കി കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ പൊരിച്ചെടുത്ത പിന്നെ അരിഞ്ഞു വെച്ച ക്യാരറ്റ്, പൊരിച്ചെടുത്ത ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം ഇടണം. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, അങ്ങനെ അതേപോലെ ബിരിയാണി മരുന്ന്, അങ്ങനെ എല്ലാം നമ്മൾ അതിലേക്ക് ചേർത്തണം. അപ്പോൾ വീണ്ടും നമ്മൾ ഇതിലേക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചോറിടുകയാണ്. ഇതേപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും ചോറിടുക. അതേപോലെ അരിഞ്ഞു വെച്ച ക്യാരറ്റും മരുന്നും മല്ലിച്ചപ്പും പുതിനയും എല്ലാം ഇതേപോലെ ആഡ് ചെയ്യുക. ബിരിയാണി മരുന്ന് ഇടാൻ മറക്കരുത്. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഇടുമ്പോഴുള്ളൂ നമുക്ക് നല്ല എല്ലാ ഭാഗത്തും ഇത് പൊടിക്കുക. അല്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല എല്ലാ ഭാഗവും.
ഞാൻ മറ്റേ പാത്രത്തിൽ.
അപ്പോൾ ഞാനും എൻ്റെ മൂത്തച്ചി എൻ്റെ മരുമകളൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളെ വീട്ടിൽ. അപ്പോൾ ശബ്ദങ്ങളൊക്കെ ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പിന്നെയുള്ള ചോറും കൂടി ഇതിലിട്ടിട്ടുണ്ട്. അതിലേക്കും ബാക്കി വെച്ചിട്ടുള്ള പിന്നെ പൊരിച്ചെടുത്ത ഉള്ളി, അണ്ടിപ്പരിപ്പ്, അതേപോലെ ക്യാരറ്റ് നമ്മൾ തിളപ്പിച്ച് ഊറ്റാൻ നേരത്തിട്ടാലും മതി കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഇടൽ. അപ്പോൾ നമ്മൾ അലിഞ്ഞു പോവില്ല, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വെള്ളത്തിലിട്ടാലും മതി. ഞങ്ങൾ ഈ ചോറ് ദമ്മിടുമ്പോൾ അതിലേക്കാണ് ഇടൽ. അപ്പോൾ നമ്മളിതെല്ലാം മരുന്നും എല്ലാം ബാക്കിയുള്ള എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ കണലിൽ ഇത് ദമ്മിടാൻ പോവുകയാണ്.
നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വഴറ്റിയപ്പോൾ നെയ്യ് എടുത്ത് വെച്ച നെയ്യ് ഇതിൽ ഒഴിക്കണുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം പൊട്ടിച്ചതിന് ശേഷം ആവശ്യത്തിന് നെയ്യ് വീണ്ടും പാരണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ബിരിയാണി ദമ്മിടാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കണലൊന്ന് അപ്പോൾ നമ്മൾ ആവിയൊക്കെ പോകണുണ്ട്. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് ദമ്മിടുകയാണ്. ദമ്മിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും വെക്കണം കേട്ടോ നമ്മൾ, അല്ലെങ്കിൽ നമുക്ക് ദമ്മായി കിട്ടൂല. എന്നിട്ട് വേണം കണലിൽ കിടക്കണം.
നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. നമുക്ക് നെയ്യൊക്കെ കുറച്ചും കൂടി പാർന്നിട്ട് ശരിയാക്കാണ്ട്. നല്ല വാസനയൊക്കെ വരുന്നുണ്ട് ബിരിയാണിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാണ്ട്. RKG കേട്ടോ. ചൂടില്ല ചോറായതുകൊണ്ടേ ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ചൂടുള്ള ചോറാണ്. നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചേക്ക്. ആദ്യം നമ്മൾ മിൽമ നെയ്യ് പാർന്നിട്ടുണ്ട് കേട്ടോ. മിൽമ നെയ്യും RKG മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുറച്ച് ഡാൾഡ് ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ നല്ല നെയ്യാണ് ഇട്ടിട്ടുണ്ട്. നമ്മളൊരു 100 ഗ്രാം RKG അതിലേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. 100 ഗ്രാം.
അപ്പോൾ നമുക്ക് ബിരിയാണിയൊക്കെ നല്ല റെഡിയായി. നല്ല ബീഫ് ബിരിയാണി, ഒരു ഇറച്ചി പൊരിയും കോഴി പൊരിയും പായസവും തൈരൊക്കെ കൂട്ടി നല്ല അടിപൊളി ഭക്ഷണം കഴിക്കുക. പുഡിങ്ങൊക്കെ കൂട്ടി നല്ല ഭക്ഷണം കഴിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.